ഹലോ നമസ്കാരം നമസ്കാരം ജലീലാണ് പുല്ലം പറയുന്നു ജലീൽ ഒൻപതാം തീയതി മെയ് ഒൻപതാം തീയതി ഈ മാസം അല്ല അടുത്ത മെയ് മെയ് ആ മെയ് ഒൻപതാം തീയതി തലേക്കുന്ന ബഷീർ സാറിന്റെ ഒരു അനുസ്മരണം ഞങ്ങൾ വെക്കുകയാണ് ആ കൃത്യമായി വരണം പ്രേമേന്ദ്രൻ എം പി ആണ് ഇതിന്റെ തലേക്കുന്ന ബഷീർ അനുസ്മരണം ഇതിനു വേണ്ടിയാണ് നിങ്ങളെ വിളിക്കുന്നത് ഓക്കെ ഏഹ് അപ്പൊ ഞാൻ വരും അന്ന് കണ്ട് നോട്ടീസിൽ പേര് നിക്കത്തക്ക രീതിയിൽ ഏർപ്പാട് ഏർപ്പാടുണ്ടാക്കാം പരിപാടി നമ്മളിവിടെ ഏകദേശമായി നമ്മളിപ്പോ പണി തുടങ്ങും നമ്മൾ ഇറങ്ങി പൈസ ഉണ്ടാക്കും നമ്മുടെ പൂർത്തീകരിക്കും എന്റെ കുടുംബ സംഗമം എങ്ങനെയുണ്ടായിരുന്നു തേമ്പാമ്പുട് വാർഡ് നന്നായിരുന്നു സുല്ലപ്പാറ പഞ്ചായത്തിൽ അടിപൊളിയായിരുന്നു സിദ്ധിക്കും വല്ലേ ഞാൻ കൊണ്ടുവന്നു അതല്ല സിദ്ദിഖ് എം എൽ എ വരുന്നു അവിടെ അവിടെ അപ്പുറത്തും അപ്പുറത്തൊന്നും ജംഗ്ഷനിൽ ആള് കൂട്ടുന്നല്ല സക്കല വീടുകളുമായി ഒരു വാർഡിൽ ബന്ധമുണ്ടാകണം ആറുമാസത്തിൽ സമയത്ത് ഒരു നോട്ടീസും അടിച്ചോണ്ട് പോയാലോ അവര് ഇല്ല അത് നടക്കൂല അന്ന് ഞാൻ എന്റെ കാലു വയങ്കിൽ എല്ലാ വീടിലും ഏതാണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് വീട് ഞാൻ കയറി ഇറങ്ങിയവനാണ് എന്നാൽ ആള് വരും ഈ തെരഞ്ഞെടുപ്പിന് ഒരു നോട്ടീസും അടിച്ചോണ്ട് ഒരു സ്ഥാനാർത്ഥി വെച്ച് ചെന്നാൽ ഒരുത്തം നമുക്ക് വോട്ട് ചെയ്യില്ല ഇല്ല എനിക്ക് ഓരോ പരാതികൾ കേട്ട് പരാതികൾക്ക് പരിഹാരം പറഞ്ഞ് വീണ്ടും ആ വീട്ടിൽ പോയി വലിയൊരു ചങ്ങാത്തം ഉണ്ടാക്കി അവരെന്തെങ്കിലും ചില കാര്യങ്ങൾ ഇങ്ങോട്ട് പറയും ഉണ്ട് ഒരുപാടുണ്ട് നമ്മളെ ഒരു വാർഡ് മെമ്പർ എന്ന് പറയുന്ന നസീർ അബൂബക്കറാണ് അവൻ ആ വാർഡിൽ ഞങ്ങൾക്ക് ചെല്ലാം വളരെ ബുദ്ധിമുട്ടായിരുന്നു അവനേം കൂടെ കൊണ്ടു ചെന്നു കഴിഞ്ഞാൽ അവനാളെ ചീത്ത വിളിക്കുന്ന ഒരു രംഗമായിരുന്നു അതെല്ലാം സാന്ത്വനപ്പെടുത്തി ആ എല്ലാരെയും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി അനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് കാര്യങ്ങൾ നടക്കാൻ പാർട്ടി നോക്കും ഇനി പാർട്ടി ഒരു ഇവിടെ ആനുകയം തന്നെ പാർട്ടി കമ്മിറ്റി ചർച്ച ചെയ്ത് നിങ്ങൾക്ക് പ്രയോറിറ്റി അനുസരിച്ച് ഞങ്ങൾ തരാൻ തയ്യാറാണ് നിങ്ങൾ പാർട്ടിയെ ജയിപ്പിക്കൂ എന്നാണ് ഞാൻ പറഞ്ഞത് അല്ലാതെ ഒരു മെമ്പർ എന്നുള്ള രീതിയിൽ വ്യക്തിപരമായി നമ്മൾ തരൂല്ല ഇനി ആ അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞു അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഒരു പരാതി ഉള്ളത് ഞങ്ങളുടെ നമ്മുടെ അല്ല ഞങ്ങളുടെ ഭാഗത്ത് കൂടെ നിൽക്കുന്ന കുറച്ച് പയ്യന്മാരുടെ ലിസ്റ്റ് ജൌബറിന്റെ പിന്നെ കോർ കമ്മിറ്റി അംഗീകരിച്ചു കൊടുത്തിട്ടുണ്ട് ജഹ്ബർ ഇന്നേ വരെ അത് അവരെ കമ്മിറ്റിക്ക് വിളിക്കുന്നില്ല പാരവാഹിത്വം വെക്കുന്നില്ല ആ അത് പറഞ്ഞേ പറ്റുള്ളൂ അല്ലെങ്കിൽ ഇവനെ ഇവനെ നമ്മളെല്ലാം കൂടെ എടുത്തിട്ട് തട്ടുകൊടുക്കും നാല് സ്ഥാനമുണ്ട് ഒന്ന് തട്ടുടുത്താലേ നമ്മൾ മൂന്നാം സ്ഥാനത്ത് പോകുള്ള അവിടെ പഞ്ചായത്ത് അലക്ഷനിലും മൂന്നാം സ്ഥാനത്ത് പോകും നിയമസഭയിൽ ഉച്ചകുത്തി നീ നോക്കിക്കോ അറുപത് അസംബ്ലി നിയോജക മണ്ഡലത്തിൽ ബി ജെ പി എന്ത് ചെയ്യാൻ പോകുന്നെന്ന് അവൻ കാശ് കൊടുത്ത ആളുകളെ വോട്ട് വാങ്ങിച്ച് ഈ പാർലമെന്റ് എലക്ഷനിൽ വോട്ട് പിടിച്ചതുപോലെ അവൻ നാൽപ്പതിനായിരം അമ്പതിനായിരം വോട്ട് പിടിക്കും ആ കോൺഗ്രസ് പാർട്ടി മൂന്നാം സ്ഥാനത്ത് ഉച്ചകുത്തി കേക്ക് കേക്ക് മാർസ്റ്റ് പാർട്ടി ഭരണം തുടരുകയും ചെയ്യും ഇതാണ് കേരളത്തിൽ സംഭവിക്കാൻ പോകും അതോട് ഈ കൊടി ഈ പാർട്ടിയുടെ ഗതിയായിരിക്കും ഈ പഞ്ചായത്ത് ഇതിനകത്ത് മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ളവർ അവർ വേറെ കുറെ പാർട്ടിയിലും കുറെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും പോകും കോൺഗ്രസിനുണ്ടെന്ന് പറയുന്ന കുറെ ആളുകൾ ബി ജെ പിയിലും മറ്റേതെങ്കിലും പാർട്ടികളിലേക്ക് പോകും ഇത് എടുക്കാത്ത ചരക്കായി ഈ വരുന്ന പഞ്ചായത്ത് ഇലക്ഷനും അസംബ്ലി ഇലക്ഷനും കഴിയുമ്പോഴും അത് കഴിഞ്ഞു ഉറപ്പാണ് നമ്മൾ യാതൊരു ബ്ലോക്ക് ഭാരവാഹികളുടെ കാര്യത്തിൽ നൂറുപേരെ വയ്ക്കും പാർട്ടി ഇറങ്ങി നടക്കാൻ ആളില്ല പ്രസിഡന്റന്മാരുടെ ലിസ്റ്റ് ഇവിടെ തന്നു വേറും ബോകത്തായിരുന്നു അത് അവിടെന്നല്ല ഞാൻ ജില്ലയുടെ കാര്യം നാട്ടിൽ ഇറങ്ങി നടന്ന് ജനങ്ങളുടെ ഒക്കെ പോയി കണ്ട് നല്ലൊരു സംസാരിക്കാൻ പത്ത് ശതമാനം സ്ഥലത്തേ നമുക്ക് ആളുള്ളൂ ഇത് ഇത് നമ്മൾ മനസ്സിലാക്കാതെ മുൻപോട്ട് പോവുകയാണെങ്കിൽ എന്റെ ജലീലെ വെറുതെ വീരവാദം പഴഞ്ഞ് നമ്മളൊക്കെ നടക്കാൻ ഈ പാർട്ടിയെ ഓരോ ും പറഞ്ഞ് കൂടെ തീർച്ചയായിട്ടും ഇപ്പൊ പുല്ലമ്പാറ പഞ്ചായത്തിൽ പ്രസിഡന്റ് നാല് വാർഡിൽ കുടുംബയോഗം വിളിച്ചില്ല വെള്ളുമെടി പന്തപ്പിലാവിക്കോണം പാലാങ്കോണം പുല്ലമ്പാറ മണ്ഡലത്തില് പാണയം പക്ഷെ ഈ നാല് വാർഡ് നമ്മളെ കയ്യിൽ നിന്ന് പോകുന്ന രീതിയിലാണ് നമ്മളെ നേതാക്കള് മണ്ഡലം പ്രസിഡന്റ് ഇടുന്ന ഗ്രൂപ്പിൽ അങ് ഇടും ഒരു നേതാക്ക ഒരു പയ്യന്മാരെ കണ്ടാൽ പോലും ഒന്ന് തൊളി കെട്ടേ നാള നമ്മളെ പരിപാടിയാണ് മറ്റേതാ യു ഡി എഫ് മൂന്നാം യു ഡി എഫിന്റെ പരിപാടി നിങ്ങൾ വരണം എന്നൊരു വാക്ക് ഭംഗി വാക്ക് പറയില്ല അതാ നമ്മളെ പ്രവർത്തകർ ചെന്നാൽ മണ്ഡലം പ്രസിഡന്റോ അതായത് നീയും മണ്ഡലം പ്രസിഡന്റും തമ്മിൽ ആണെന്ന് അവിടുത്തെ ജനങ്ങൾക്കും അറിയാം എങ്ങനെ അവിടെ പാർട്ടി രക്ഷപ്പെടുന്നു ഇത് ഞങ്ങളുടെ മണ്ഡലം പ്രസിഡന്റ് ആണ് അയാൾ ഇല്ലാതെ പ്രവർത്തിക്കുന്നു അയാൾ ഇത് ജലീല് ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നു അല്ലേ അങ്ങനെ തന്നിട്ടുണ്ട് ഈ നാശത്തിന്റെ വഴി ഞാൻ പറഞ്ഞു തരികയാണ് ഒറ്റ ഓരോ ആത്മാർത്ഥമായി പരസ്പര ബന്ധമില്ല പരസ്പര സ്നേഹമില്ല പരസ്പര എങ്ങനെ കാലു വാരാമോ എങ്ങനെ ബഹുജനങ്ങൾ പക്ഷെ നമ്മുടെ മുഖംപാറയിൽ വികൃതമാണ് ഈ പറയുന്ന വാചകം നീ കുറിച്ചു വെച്ചോ പഞ്ചായത്ത് എലക്ഷൻ കഴിഞ്ഞിട്ട് പ്രസിഡന്റ് പ്രസിഡന്റ് ഒരു വർഷത്തിന് മുമ്പ് എന്നോട് ഇത് പറഞ്ഞു എന്ന് പറയും കാരണം നമ്മുടെ മുഖം അവിടെ വിചൃതമാണ് ഒരുത്തനെ ഒരുത്തനെ അംഗീകരിക്കാൻ തയ്യാറല്ല പിന്നെ ഈ ജനങ്ങളുടെ വികസനം ഏതാണെന്ന് മനസ്സിലാക്കാതെ ഓരോ നേതാവിന്റെ പേര് പറഞ്ഞ് ഓരോ നേതാവുമായിട്ടുള്ള ബന്ധം സ്ഥാപിച്ചിട്ട് ഇതിനെ എന്നൊരു വ്യക്തിയോടെ എതിരുള്ളു മണ്ഡലം പ്രസിഡന്റോടെ എനിക്കെതിരില്ല ഇവൻ എന്തിനാ നാല് സ്ഥാനം ബഷീർ സാറിനെ എൺപത്തി ഒന്ന് മുതൽ അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഞാൻ ഞാൻ എഴുപത്തി ഏഴില് എസ് എൽ സിക്ക് പഠിക്കുന്ന കാലത്ത് തൊട്ട് എനിക്ക് സാറിനറിയാം എഴുപത്തി ഏഴാണ് സാറ് നാല്പത് സ്ഥാനമുള്ള ആളാണെന്ന് പല ഡി സി സി പ്രസിഡന്റുമാരും കെ പി സി പ്രസിഡന്റും അത് എന്തിനാണ് സുധാകരൻ എം പി സ്ഥാനം എന്തിനാണ് സുധാകരന് പിന്നെ നമ്മുടെ പിന്നെ നാൽപ്പത് സ്ഥാനം ഇല്ലാത്ത ഒരാളിന്റെ പേര് പറഞ്ഞു തന്നാമത് ഷംസുദ്ദീൻ ഷംസുദ്ദീൻ എത്ര സ്ഥാനങ്ങളാ രമണിക്ക് എത്ര സ്ഥാനങ്ങളാ നീ അങ്ങനെ പറയാളിന്റെ പേര് പറ പറയാു ഷാരവാസ് എത്ര സ്ഥാനങ്ങളാണ് സത്യം നിങ്ങൾ നിങ്ങൾ നിങ്ങളവിടെ വളർത്തിക്കൊണ്ട നിങ്ങളുടെ ആ പഞ്ചായത്തിൽ തന്നെ ഇതെടുത്ത് നോക്കും സത്യം അല്ല ഞാൻ പറഞ്ഞതല്ലേ എനിക്കൊരു വേദനയുണ്ട് ജൌബറിനോട് വ്യക്തിപരമായി എതിർപ്പുണ്ട് പക്ഷെ പ്രസിഡന്റിനോട് എതിരില്ല അയാൾക്ക് കൂടെപരമായ എതിർപ്പാടം നശിപ്പിക്കുന്നത് നിങ്ങൾ കുഴിച്ചു മൂടുകയാണെന്ന് തമ്മിൽ ബന്ധമില്ല നിങ്ങൾക്ക് എന്നെ കുറിച്ച് ഇടിക്കും അതിന്റെ അവസാനം കിട്ടുമ്പോഴെല്ലാം നിന്നെ ഇടിക്കും ഇടിച്ചു താലെയിട്ട അവസാനം ഈ മഹാപ്രസ്ഥാനത്ത് നിങ്ങൾ രണ്ടുപേരുമ്പോഴ കുഴിച്ചു മൂടും ഞാൻ കുഴിച്ചു മൂടില്ല നിങ്ങൾ ഞാൻ വരും ഈ തേമ്പാമുട് വാർഡിലുള്ള ഒരു തലാണ് ജോഫർ ആ പിന്നെ കുടുംബസംഗമം നടത്തിപ്പോ ഒരു ദിവസം എന്റെ കൂടെ ഒന്നും നടക്കാത്തത് ഞാൻ എങ്ങനെ നീ ഈ പാർട്ടി നന്നാക്കി ഞാൻ തിരിച്ചുള്ള ചോദ്യം അതാണ് ഈ ഇപ്പോഴും അവിടുത്തെ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റിനെ കുറിച്ചുള്ള നിന്റെ അഭിപ്രായം ഇതാണ് യോജിച്ച് പോകാൻ കഴിയുന്നില്ല ശരി പ്രസിഡന്റ് പ്രസിഡന്റ് ഞാൻ ഞാൻ യോജിക്കാം നീ ഒരു പത്തൊമ്പത് വർഷവും അല്ലെങ്കിൽ പത്തോ മുപ്പത് വർഷോ സർക്കാർ ഓഫീസിന് വേണ്ടി ജോലി ചെയ്തവരാണ് അതുപോലെ തന്നെയാണ് അടിച്ചു തീർത്ത് കോക്കുമെങ്കിൽ മൂടണം ഇല്ല ഞാൻ പ്രസിഡന്റ് പറയുന്നത് ഞാൻ വർക്ക് ചെയ്തിട്ട് തീരാം ഞാൻ ആണ് എന്റെ വാട് ഞാൻ നോക്കാം അതുകൊണ്ട് വല്ല കാര്യം ഉണ്ടാ നിന്റെ മണ്ഡലം പ്രസിഡന്റ് നീയും തമ്മിൽ ഈ കീരിയും പാമ്പുവായി നിക്കുന്ന എനിക്ക് സ്നേഹം തന്നെ അടുത്ത് വളരെ വികൃതമാണ് വില ഞാൻ പുല്ലമ്പാറയുടെ അങ്ങോട്ട് പറഞ്ഞുതരാം നെല്ലനാടും വികൃതമായില്ലം പറയും നിങ്ങൾക്ക് കിട്ടത്തില്ല നെല്ലനാട് ഇത്തവണ ഞാൻ ഭ്രമണിയിൽ ഞാൻ അക്കമിട്ട് അക്കമുട്ട് പറഞ്ഞു കൊടുക്കും അവരുടെ ഭാഗത്ത് കുടുംബ സംഗമത്തിൽ പോലും അവരെ വിളിച്ചാൽ വരൂല്ല വരുന്നതല്ല അവരുടെ വാർഡിനകത്ത് ബി ജെ പിക്ക് വലിയ സ്വാധീനമായി ആ ഈ നെല്ലനാട് നമുക്ക് കിട്ടത്തില്ല പുല്ലമ്പാറ നമുക്ക് കിട്ടത്തില്ല വാമനപുരത്ത് ചെറിയ ഒരു അംശം നമുക്ക് തോന്നുന്നതല്ല പനപൂരും നമുക്ക് കിട്ടത്തില്ല ആ നാട് വളരെ അകലെയാണ് നന്ദിയോട് കൈയിരിക്കുന്ന പഞ്ചായത്ത് പോകും ഇത് അവരുടെ കൂടെ ഞാൻ പറഞ്ഞതാണ് എങ്ങനെ അസംബ്ലി തിരിച്ചു വരും മണ്ഡല കമ്മിറ്റി വെച്ചിട്ടുണ്ട് ഇതെല്ലാം പ്രവർത്തിക്കാൻ പറയാം ഓക്കെ ഞാൻ വിളിക്കാം ഓക്കെ മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം നിങ്ങൾ കേട്ടില്ലേ ഇതാണ് പാലോട് രവി തിരുവനന്തപുരം ഡി സി സി പ്രസിഡന്റും കോൺഗ്രസിന്റെ പ്രാദേശിക പ്രാദേശിക നേതാവായിട്ടുള്ള ജലീലും തമ്മിലുള്ള സംഭാഷണത്തിന്റെ പൂർണ്ണരൂപം നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾ ഡി സി സി പ്രസിഡന്റിന്റെ രാഷ്ട്രീയം തന്നെ അങ്ങ് അവസാനിപ്പിച്ചിട്ടുണ്ട് എങ്ങനെയാ ഒരു ചെറിയ ഭാഗം മാത്രം കട്ട് ചെയ്ത് പ്രമുഖ മാധ്യമങ്ങളിലൂടെ അങ്ങ് പ്രചരിപ്പിച്ച് അതിലൂടെ കോൺഗ്രസ് പിന്നെ പണ്ട് മുതലേ അങ്ങനെ തന്നെയാണല്ലോ ഒന്നും തന്നെ നോക്കാതെ തൻ്റെ നേതാവ് തൻ്റെ പാർട്ടിയിലെ പ്രധാനപ്പെട്ട നേതാവ് എന്താണ് പറഞ്ഞത് എന്ന പൂർണ്ണ രൂപം പോലും കേൾക്കാതെ അദ്ദേഹത്തെ കൊണ്ട് രാജിവെപ്പിച്ച് സകലതും അങ്ങ് അവസാനിപ്പിക്കുകയും ചെയ്തു പാലോടി രവി എന്ന രാഷ്ട്രീയ നേതാവിനെ നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾ നിരന്ന് നിന്നങ്ങ് തകർത്ത് തരിപ്പണമാക്കി അദ്ദേഹം എന്താണ് ഒരു പ്രാദേശിക നേതാവിനോടാണ് കാര്യങ്ങൾ പറയുന്നത് ഒരിക്കലും ഒരു കോൺഗ്രസ് പ്രവർത്തകനോടല്ല പറയുന്നത് എന്താണ് ബാലോട് രവി കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നത് നീയും നിന്റെ പ്രസിഡന്റ് ജൗഫറും തമ്മിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ ഇങ്ങനെ പാമ്പും കീരിയുമായിട്ട് മുന്നോട്ട് പോയാൽ പാർട്ടി നശിക്കില്ലേ ഇതുപോലെയാണ് ഒരുപാട് സ്ഥലങ്ങളില് ഇദ്ദേഹം പാലോടി രവി ഓരോ ഏരിയകളും എടുത്തെടുത്ത് പേര് പറയുന്നുണ്ട് അതായത് നാടുമായിട്ട് വളരെ വലിയ ബന്ധമുള്ള ഒരു നേതാവ് തന്നെയാ പാലോടി രവി ഓരോ വിഷയങ്ങളും എടുത്തു പറയാ നിങ്ങൾ ഇങ്ങനെ പോയാൽ പാർട്ടി നശിക്കോ ബി ഒരു ഭാഗത്ത് വളരുന്നു എന്നിട്ട് ബി ജെ പിക്ക് അനുകൂലമായിട്ട് എന്തെങ്കിലും പറഞ്ഞോ ഇല്ല ഇടതുപക്ഷം എൽ ഡി എഫ് തുടരും അതേസമയം എൽ ഡി എഫിനെ കുറിച്ച് എന്തെങ്കിലും അനുകൂലമായിട്ട് പറഞ്ഞോ ഒരിക്കലും പറയുന്നില്ല മരിച്ചെന്താ പറഞ്ഞു കൊടുക്കുന്നത് നിങ്ങൾ ഇങ്ങനെ കീരിയും പാമ്പുമായിട്ട് നടന്നാൽ കോൺഗ്രസ് തകരുകയാണ് പത്ത് ശതമാനം സ്ഥലത്ത് മാത്രമേ കോൺഗ്രസ് ആളുകളുള്ളൂ അതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ് നിങ്ങൾ വീട് കയറിയിട്ട് അവരുടെ പ്രശ്നങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി അവർക്കൊപ്പം ഇടവൈകി മുന്നോട്ട് പോയാലേ ഈ പാർട്ടി രക്ഷപ്പെടൂ അങ്ങനെ ഒരു പാർട്ടി എങ്ങനെയാണോ സംഘടനാ തലത്തിൽ വർക്ക് ചെയ്യേണ്ടത് അത് എണ്ണി എണ്ണി പറഞ്ഞു കൊടുത്തതിന്റെ ചെറിയൊരു ഭാഗം നിങ്ങൾ ഇങ്ങനെ കളിച്ചാൽ എന്താണ് മറുഭാഗത്ത് സംഭവിക്കുക എൽ ഡി എഫ് തുടരും ബി ജെ പി വളരും നിങ്ങൾ ആളുകളിലേക്ക് ഇറങ്ങൂ എന്ന് പറയുന്നതിന്റെ ചെറിയൊരു ഭാഗം എടുത്തിട്ട് പ്രമുഖ മാധ്യമങ്ങൾ അതങ്ങ് വലിയ രീതിയിൽ പ്രചരിപ്പിച്ചു പാലോടി രവിയുടെ രാഷ്ട്രീയ ജീവിതം തന്നെ അവസാനിപ്പിക്കുന്നതിലേക്ക് എത്തിക്കുകയും ചെയ്തു ഒരു സാധാരണ പ്രവർത്തകനോടല്ല ഒരു പ്രാദേശിക നേതാവിനോടാണ് കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്നത് നീയും മണ്ഡലം പ്രസിഡന്റും ഒരുമിച്ച് മുന്നോട്ട് പോവോ കീരിയും പാമ്പും ആവരുത് എന്ന് എത്ര വ്യക്തമായിട്ടുള്ള ഉപദേശമാണ് നടന്നത് അപകട മറ്റു പാർട്ടികൾ ജയിക്കും നമ്മൾ പരാജയപ്പെടും എന്നുള്ളത് വ്യക്തമാക്കി വിളിച്ചു ഇപ്പോ വലിയ പ്രശ്നമായിട്ട് കോൺഗ്രസ് ഇങ്ങനെ മുന്നോട്ട് ഈ ഒരു രാജിവെപ്പിക്കലും കൂടി നടത്തിയതോട് കൂടിയിട്ട് കോൺഗ്രസ് അതിവേഗം നശിച്ചുകൊണ്ടിരിക്കുക ഇത് കേരളത്തിൽ ഉടനീളം കോൺഗ്രസിന്റെ അവസ്ഥ തന്നെയാ എല്ലാ സ്ഥലങ്ങളിലും തമ്മിൽ തല്ല ഞാനൊക്കെ നേരിട്ട് അറിയുന്ന എല്ലാ സ്ഥലങ്ങളിലും തമ്മിൽ തല്ല ഒരു വ്യക്തിപരമായിട്ടുള്ള ബന്ധുവല്ല ഒരു ആത്മാർത്ഥ ബന്ധവുമില്ല കോൺഗ്രസ് നേതാക്കന്മാർ തമ്മില് പിന്നെ എങ്ങനെ ഇവര് എവിടെങ്കിലും ഒക്കെ ജയിക്കുന്നു അതിനും ഉത്തരം വളരെ വ്യക്ത മുസ്ലിം ലീഗും അതേപോലെ തന്നെ പ്രീണിപ്പിച്ച് ഗാസയും പലസ്തീനും അമാസിനെയൊക്കെ പൊക്കിപ്പിടിച്ച് പ്രീണിപ്പിച്ച് നടക്കുന്നത് കൊണ്ടുള്ള ഒരു പ്രീണന വോട്ടും നേടി കുറച്ച് ആൾക്കൂട്ട വോട്ട് നേടിയാണ് ഈ കോൺഗ്രസ് ജയിക്കുന്നിടത്തൊക്കെ തന്നെ ജയിക്കുന്നത് ഇത് കൃത്യമായിട്ട് ബോധമുള്ള സമൂഹം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക എങ്ങനെയാ ഭാരതീയ ജനതാ പാർട്ടി വളരെ വലിയ രീതിയിൽ മുന്നേറുന്നത് അതിന് കൃത്യമായ ഉത്തരങ്ങളുണ്ട് ഇവിടെ വേട്ടയാടലല്ലേ ഒരു ബി ജെ പി നേതാവ് സുരേഷ് ഗോപിയുടെ മകനെ തന്നെ എത്ര വലിയ രീതിയിലാണ് വേട്ടയാടുന്നത് ഒരാൾ വിജയിച്ച് എം പി ആയാൽ മറ്റൊരാളെയും ഇവിടെ ഒരുപത്രവലിച്ച് സുരേഷ് ഗോപിയെ ടാർഗറ്റ് ചെയ്ത് ഇവിടെ തീവ്ര ചിന്താഗതിക്കാര് വേട്ടയാടുക അത് അവസാനിപ്പിക്കണമെന്ന് എൽ ഡി എഫ് ഒ യു ഡി എഫ് ഒരു സമയത്ത് പോലും പറയുന്നില്ല ഹമാസിനെ പിന്തുണയ്ക്കുക ഗ്യാസയെ പിന്തുണയ്ക്കുക ബോംബെ ഹൈക്കോടതി പോലും പറഞ്ഞില്ലേ സി പി എമ്മിനോട് എന്താ പറയുന്നത് ആളരെ വ്യക്തമായിട്ട് എടുത്തു പറഞ്ഞിരിക്കുന്നു നിങ്ങൾ ദേശത്തിന് വേണ്ടി പണിയെടുക്കൂ എന്ന് മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന ജമാഅത്ത് ഇസ്ലാമിയെ സുഡാപ്പികളെ തീവ്ര ചിന്താഗതിക്കാരെ ഒരു ഭാഗത്ത് യു ഡി എഫ് അങ്ങ് കൊണ്ടുപോവുക വലിയ രീതിയിൽ അവർക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്തു കൊടുക്കുക സൂമ്പാ ഡാൻസിനെതിരെ നിന്നവർക്കെതിരെ അവർക്ക് ഒപ്പം അതേപോലെ തന്നെ സൂംബ ഡാൻസുമായി ബന്ധപ്പെട്ട് എന്ത് പറഞ്ഞാലും അത് അത് ശരിയല്ല എന്ന് പോലും പറയുന്നില്ല സൂംബാ ഡാൻസിനെതിരെ ഈ കാലത്ത് പോലും കോൺഗ്രസ് അവർക്ക് നിൽക്കുക കോൺഗ്രസ് എന്തിനാ എന്ത് ആശയവും നിലപാടും അപ്പോ സമസ്ത പൊതുവിദ്യാലയങ്ങളുടെ സമയമാറ്റത്തിൽ നിലപാട് പറഞ്ഞു സമസ്തക്കൊപ്പം അങ്ങനെയാണ് ഒരു ഭാഗത്ത് യു ഡി എഫ് മുന്നോട്ട് പോകുന്നത് മറുഭാഗത്ത് എൽ ഡി എഫ് എങ്ങനെയാ സ്വമത ഈ പറയുന്ന മകുതരിയുടെ പാർട്ടിയുമായിട്ട് മകുതരി എന്താ ചെയ്തിട്ടുള്ളത് കേരളത്തില് ഗ്രാമ ഗ്രാമാന്തരങ്ങളിലൂടെ പച്ച വർഗീയത തുപ്പി നടന്നിട്ടുള്ള ആ കാലത്ത് റെക്കോർഡുകൾ കുറവാണ് എന്നിട്ടും കുറഞ്ഞ റെക്കോർഡുകളൊക്കെയാണ് ഈ മകുതരിയുടെ പ്രസംഗങ്ങൾ പുറത്തുള്ളത് ആ പ്രസംഗങ്ങൾ തന്നെ കേട്ടാൽ കേട്ട് കഴിഞ്ഞാല് ാണ് ഒരു ഭാഗത്ത് എൽ ഡി എഫ് കൂട്ടുപിടിക്കുന്നത് ഈ എൽ ഡി എഫ് യു ഡി എഫിനെയും ബോധമുള്ള ആളുകള് പൂച്ചിച്ച് തള്ളിലെ ഒരു ഭാഗത്ത് ഗാസക്ക് മാത്രം മനുഷ്യത്വം ഹമാസിനെ പിന്തുണയ്ക്കുക ഇതൊക്കെ എന്തേർപ്പാടാണ് ബംഗ്ലാദേശിനെ പിന്തുണയ്ക്കുക ഏത് വളരെ വലിയ രീതിയിൽ ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുമ്പോൾ ബംഗ്ലാദേശിനെ പിന്തുണയ്ക്കുക അത് ശരിയല്ല എന്ന് പോലും യു ഡി എഫിന് നിലപാടെടുക്കാൻ പറ്റുന്നില്ല എൽ ഡി എഫിന് നിലപാടെടുക്കാൻ പറ്റുന്നില്ല ഇതൊക്കെ ബോധമുള്ള മലയാളികൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക ഇതിനൊക്കെ തന്നെ ശക്തമായിട്ടും ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൽ നിലപാട് പറയുന്നു അമാസിനെതിരെ നിലപാട് പറയുന്നു ഗാസ മാത്രം ഉയർത്തുന്നത് ശരിയല്ല രണ്ടു ഭാഗത്തും ഉയർത്തിപ്പഠിക്കണം രണ്ടു ഭാഗത്തും സ്ത്രീകളുണ്ട് എന്ന് ഭാരതീയ ജനതാ പാർട്ടി ഉയർത്തിപ്പഠിക്കുന്നു കൃത്യമായിട്ട് ഒരു പീണനവുമില്ലാതെ ഒരു പാർട്ടി മുന്നോട്ട് പോകുമ്പോ ബോധമുള്ള ആളുകള് ഭാരതീയ ജനതാ പാർട്ടിക്കൊപ്പം നിൽക്കോ ഈ ബൂത്തിൽ പണിയടിക്കുന്നില്ല എന്ന് മാത്രമല്ല കോൺഗ്രസ് തകരാൻ കാരണം കോൺഗ്രസ്സിന് ഒരു നിലപാടില്ല കേരളത്തിൽ എൽ ഡി എഫ് യു ഡി എഫും മാറി മാറി ഭരിക്കുന്നത് കൊണ്ട് മറ്റൊരു ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ടാണ് മാറി മാറി വന്നിരുന്നത് മറ്റൊരു ഓപ്ഷൻ വന്നിരിക്കുന്നു കേരളത്തിൽ ഒരു ശക്തമായ ബദൽ എൽ ഡി എഫ് ചെയ്യുന്ന ഈ പറയുന്ന അഴിമതി സഹലത്തിനും എതിരെ പോരാടാനും ഒരു ഭാഗത്തു ഭാരതീയ ജനതാ പാർട്ടി ബദലായിട്ട് ഉയർന്നിരിക്കുന്നു ജനങ്ങൾക്ക് വളരെയേറെ വിശ്വാസം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു ഭാരതീയ ജനതാ പാർട്ടി വലിയ മുന്നേറ്റം ഈ വരുന്ന നിയമസഭാ ഇലക്ഷനിൽ നടത്താനിരിക്കുന്നു അതിലൊന്നൊരു തർക്കവും വേണ്ട ഈ പറയുന്ന പാലോട് രവിയെയും വ്യാജിവപ്പിച്ചതോട് കൂടിയിട്ട് കോൺഗ്രസ് അതിവേഗം നശിച്ചോണ്ടിരിക്കുക യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞ പാലോട് രവിയെ പോലും എടുത്ത് പുറത്തിടുക പിന്നെ എങ്ങനെയാണ് ഈ കോൺഗ്രസ് രക്ഷപ്പെടുക അദ്ദേഹം ഒരു സ്ഥലത്ത് പോലും കോൺഗ്രസിനെ മോശമാക്കി അല്ല പറയുന്നത് ഒരു പ്രാദേശിക നേതാവിനോട് പറഞ്ഞു കൊടുക്കുക നിങ്ങൾ പരമാവധി പണിയെടുക്കണം മറുഭാഗത്ത് വലിയ രീതിയിൽ അവർ മുന്നോട്ട് പോകുന്നുണ്ട് എടുത്തെടുത്ത് കാര്യങ്ങൾ പറയുന്നതിനെ പോലും അത് പാർട്ടിയെ അപമാനിച്ചു യാഥാർത്ഥ്യമാണ് കോൺഗ്രസ് നശിച്ചോണ്ടിരിക്കുക അതൊരു യാഥാർത്ഥ്യമാണ് അതൊരു നേതാവ് മറ്റൊരു നേതാവിനോട് പറഞ്ഞു കൊടുത്തത് പോലും തെറ്റാണെങ്കിൽ കോൺഗ്രസ് അതിവേഗം തന്നെ തകർന്ന് തരിഫണമാകുമെന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട